ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ എട്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പൻ്റെ നാൽപ്പതാണ്. അതായത് ഏകദേശം ഇരുപത്തി ഒന്നാം തീയതിയാണ് ഉപ്പൻ്റെ നാൽപ്പത് വരിക. അടുത്ത ബുധനാഴ്ച. ഓക്കെ, ഈ ബുധനാഴ്ച കഴിഞ്ഞ് അടുത്ത ബുധനാഴ്ചയാണ് നാൽപ്പത് വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഈ തെങ്ങിനൊരു തടട്ട് റെഡിയാക്കണം. നാല് പുറമുള്ള കച്ചറകളും അതേമാതിരി മരത്തിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി ഒക്കെ റെഡിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നാൽപ്പത് നമ്മൾ ഏഴ് നമ്മൾ ഏഴല്ല മൂന്ന് നമ്മൾ ഓഡിറ്റോറിയത്തിലാണ് വെച്ച് നടത്തിയായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ഥല സൗകര്യത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിൻ്റെ, അതായത് റോട്ടിലൊക്കെ ഫുള്ള് ചളിയായിട്ട് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആളുകൾക്ക് ഇങ്ങോട്ട് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഓഡിറ്റോറിയത്തിൽ പരിപാടി, അതായത് മൗലൂദും ദിക്റൊക്കെ നമ്മൾ ഓഡിറ്റോറിയത്തിലാണ് വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം എന്തായാലും ഇനി നാൽപ്പത് നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ഇവിടെ പന്തലിട്ട്, അവിടെയും പന്തലിട്ട് ഇവിടെ ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം ഇപ്പം മഴ ഒന്ന് വിട്ടതുകൊണ്ട് നമുക്ക് ആ പ്രശ്നങ്ങളില്ല. ഇനി കുക്ക് ചെയ്യുകയാണെങ്കിലും പുറത്ത് പോയിട്ട് ആ സൈഡിൽ കുക്ക് ചെയ്യാം കേട്ടോ. ഈ വീട്ടിലും ആ വീട്ടിലൊക്കെ ആയിട്ട് നമുക്ക് എന്താക്കാം, നാൽപ്പത് നടത്താമെന്നുള്ള പ്ലാനാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഒരു മാസം എത്ര പെട്ട എത്ര പെട്ടെന്നാണ് പോയെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇപ്പോൾ അവിടെ ബാക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക് ചെയ്യുന്നത് ഉപ്പൻ്റെ ഫ്രണ്ടാണ്. അതായത് നമ്മളെ ഈ വീട്ട് ഇപ്പുറത്തെ വീട്ടിലെ തൊഴുത്തൊക്കെ കണ്ടില്ലേ, അപ്പോൾ ഉപ്പൻ്റെ തുണക്കാരനാണ് ഇപ്പോൾ അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളിതൊക്കെ വെട്ടി വൃത്തിയാക്കണം. എന്നിട്ടാ എന്താണ് വിറകൊക്കെ ചെതൽ പിടിച്ചിക്കണോ?
ഉം.
ചെതൽ പിടിച്ചിക്കണോ?
ഇതിലൊക്കെ ഉണ്ട്. മണ്ണൊന്നും ഈ കിടക്കുന്നത്.
അങ്ങനെ തുണക്കാരൻ പോയിട്ട് ഒരു മാസം കഴിഞ്ഞില്ലേ?
ഉം, ഒരു മാസം കഴിഞ്ഞല്ലേ?
ഒരു മാസം അറിയുന്ന അല്ലേ?
ഉം, എത്രയായി ഇപ്പൊ?
ഏ
എന്നൊക്കെ എത്രയായി?
ഇന്നൊക്കെ ഇനി ആകെ എട്ട് ദിവസമുള്ളു നാൽപ്പതിന്.
ഏ അതെ.
മുപ്പത്തിരണ്ട് ദിവസമായി.
ഉം, ഉം.
എന്താണ് ആളെ കുറിച്ച് രണ്ടു വാക്ക് പറയുങ്ങള്?
എന്താ പറയുന്നത്? മൂപ്പരുണ്ടെങ്കിൽ എന്തെങ്കിലും ജഗ പുകയിട്ട് നടന്നേനെ.
ഏ
മൂപ്പരുണ്ടെങ്കിൽ എന്തെങ്കിലും കാക്കൂന്ന് പറഞ്ഞിട്ട് ജഗ പുകയിട്ട് എല്ലാം നടന്നു നടന്ന സംഗതി.
അപ്പൊ ഇതിന്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല.
അല്ല, ഒരിതായിരുന്നു.
ഏ ആരോടും അങ്ങനെ.
അതെ, അപ്പളൊക്കെ അപ്പളെ രോഗിയാവും എന്തെങ്കിലും പറഞ്ഞാൽ. മനസ്സിലൊന്നുമില്ല മൂപ്പര്.
ഏ
മനസ്സിലൊന്നുമില്ലോ മൂപ്പരേ.
ആരെ? ആ വിറകുകള്, ഈ വലിയ വിറകുകളില്ലേ, അത് ചിലപ്പോ ഇനി നാൽപ്പതിന് നമുക്ക് ഇവിടെ കത്തിക്കേണ്ടി വരും.
ഉം. അതായിരിക്കില്ല അടുക്കണുണ്ടാവുള്ളേ. അത് അങ്ങനെ അടുക്കിയാ പോരെ.
ആ ആ എടുക്കാൻ പാകത്തിനെ വെച്ച് കഴിഞ്ഞാല്.
അല്ല, ഇതൊക്കെ ഇപ്പൊ ഉണക്കിയാണ്, വലിയ വിറകുമാണ്.
ആ ഇപ്പൊ ഉണങ്ങിയിട്ടില്ല അതൊക്കെ.
ഉം, ഇതൊക്കെ ഉണങ്ങി കിടക്കണം.
ഉം.
ഈ മണ്ണൊക്കെ പോയി കാറ്റ് കൊണ്ട്.
ശരിയാവേ.
ഞാൻ മറ്റേ ലാസ്റ്റേ അവിടെ പച്ച പായ കണ്ടോ?
ഉം ഉം ഉം
അവിടെ അതാ ബാക്കിലൊരു പായ ഇരിക്കണ്ട്.
ഉം.
ആ പായ ഒന്ന് ഇങ്ങോട്ടൊന്ന് കെട്ടിയാൽ മതി.
ആ ഇത് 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 ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് ഈ ചാക്കിലുള്ളതൊക്കെ ഇതേനെ വെക്കാം.
ആ ആ ആ ആ ആ ആ പക്ഷെ ആ പായ ഒന്ന് ഇങ്ങോട്ട് ഇതിന് ആൾക്കാർ വരുമ്പോൾ ഇതിങ്ങനെ കാണണ്ട.
വിറക് അവിടെ എടുക്കാം, അതിന്റെ മുകളിലെടുക്കാം അല്ലേ? അപ്പൊ സംഗതി ആ ആ ആ
ഞാൻ ഇവിടെ കെട്ടിയായിരുന്നാണ് ആ പായ, ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്താൽ മതി.
ആ പുറത്ത് ഈ പുറത്ത്
ആ ഇവിടെ നിന്ന് കെട്ടിയിട്ട് നേരെ അതിലോട്ടാണ്ട് കെട്ടിയാൽ മതി.
എത്തൂല്ലേ?
ആ പിന്നെ ഈ പ്ലാസ്റ്റിക്കൊക്കെ അല്ല ഈ മണ്ണൊന്ന് ഇവിടുന്ന് ഒഴിവാക്കിയിട്ടേ കേട്ടോ.
ഉം. മണ്ണാ വരമ്പത്തേക്കാണ്ട് ആക്കാം.
ആ ഓക്കെ, ആ ശരി.
ആ വരമ്പത്ത് കൂടെ കോരിയിടാം. ഈ മറ്റേ ഈ പൊടിയൊക്കെ കത്തിച്ച് കളയല്ലേ? ആക്ക ആക്ക മണ്ണാ, ആക്ക മണ്ണാ.
ചെതൽ പിടിച്ചത് ഒഴിവാക്കിക്കോളി. ഒക്കെ ചെതൽ പിടിച്ചിരിക്കണല്ലേ, ശ്രദ്ധിക്കാനായിട്ടാണ്.
ഉം, ഉം, ഉം,
നല്ല വിറകുകൾ എടുത്തിട്ടാൽ മതി.
ഉം. ഇതൊക്കെ നല്ല.
ഉപ്പാൻ്റെ പണിയായുധങ്ങൾ ഉപ്പ പോയതോടുകൂടി പണിയായുധങ്ങളും ചെതൽ പിടിക്കൽ തുടങ്ങി. എന്താ ചെയ്യുക ഗൈസ്? നമ്മളെ വീടൊക്കെ അടുക്കി വെച്ച് വിറകൊക്കെ അടുക്കി വെച്ച് എല്ലാം സെറ്റ് ചെയ്തൊക്കെ കൂട്ടി ചപ്പിലൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. നാൽപ്പത് ആകുമ്പോഴേക്കും ഇനിയിപ്പോൾ ഈ പുറത്തേ ആ പച്ച പായല്ലേ എവിടെ അത്?
ഉം. ഉം. നമ്മുടെ മറ കെട്ടുമ്പോഴത്തെ
ആ ആ പായം കൊണ്ട് ഈ പുറം ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് ഇതാ ഈ പായ, ഈ പായ ഒന്ന് ഇങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഈ പുറം ക്ലോസായി.
മറ. ആ, ഇത് തന്നെ. അവിടെ നിന്ന് ഇങ്ങനെ മറച്ചാൽ മതി.
ആ ഫ്രണ്ടിൽ മറ്റേ മേരിക്കുണ്ടൊരു കുഞ്ഞാറിൻ്റെ മാതിരി അലോക്കലിൽ കുഴി വെച്ചിരിക്കണം.
ആ പറ അത്ര പോരെ.
ആ മതി. അങ്ങനെ ഗൈസ് നല്ലൊരു മഴ തോർന്ന് നിൽക്കുകയാണ്. അന്നെ കുറേ ആൾക്കാർ ഇന്നലെ ചോദിച്ചിരുന്നു, കണ്ടിരുന്നെങ്കിൽ ബിലാൽ എവിടെ ബിലാൽ എവിടെയെന്ന് ചോദിച്ചായിരുന്നു, എവിടെ പോയി എന്ന് ചോദിച്ചായിരുന്നു.
ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ല.
എവിടെയായിരുന്നു?
ഞാൻ പെരയിലും കുട്ടികൾക്കൊക്കെ പാടായിട്ട് പിന്നെ പണി സൈറ്റിലൊക്കെ.
ജോലിയിലാണ്, അതുകൊണ്ടാണ് കാണാത്തത്. പിന്നെ നമ്മൾ പണിക്ക് പോയിക്കോട്ടെ വിചാരിച്ച്. ആ പാട്ട് എവിടെ?
ഏത് പാട്ട്?
അനക്കേ നമ്മളെ റസീന താത്ത വന്നിരുന്നു ഇവിടെ.
ആ, അതിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താണ് രണ്ടാ ഇവിടെ അച്ചാറുണ്ട്, കുപ്പിയിലാ കുപ്പിയിലാക്കി വെച്ചിരിക്കണം, വെളുത്തുള്ളി അച്ചാറുണ്ട്.
ഞാനന്ന് എവിടെ ഇരുന്ന്? അതെ, എനിക്ക് തരാൻ പറഞ്ഞ മാഷാ.
ആ ഈ ഈ വരാതായപ്പോ പറഞ്ഞു ഓന് കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ഏ, ഞാനത് പാലക്കാടിരുന്ന്. ഇജ്ജ് സിനുവിൻ്റെ അടുക്കും പോയിക്കല്ലേ, രണ്ടാൾക്കും കാണാൻ പറ്റിയില്ല. നമുക്ക് ഒരു ദിവസം അങ്ങോട്ട് പോകാം ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ നമുക്കെന്തായാലും പഴയ മെഡിക്കൽ കോളേജിലെ അല്ലേ ആൾക്കാരെയൊക്കെ ഒന്ന് കാണണം.
ഉം.
ഇത് നാൽപ്പതിൻ്റെ തിരക്കൊക്കെ കഴിയട്ടെ. ഇനി ആകെ നമുക്ക് എത്ര ദിവസമുള്ളത്? ബിലാൽ മാത്രമല്ല, ബിലാലിൻ്റെ ഉമ്മയും വന്നിക്കണേ, ഉമ്മനെ കാണാൻ വേണ്ടിയിട്ടല്ലേ.
ആ, ഉമ്മാനെ കാണണ കുറേ ദിവസമായി പറയും എന്നോട്.
മക്കളോ?
മക്കളെവിടെയാണ്? അവള് അടുത്ത ആഴ്ചയായിട്ട് വരും വീട്ടിലേക്ക് ഇൻഷാല്ലാ.
കുറച്ച് ദിവസമായപ്പോ അല്ലേ.
ഒരാൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കലാണ്.
ഓക്കെ, അപ്പം എന്തായാലും ബാക്കിലൊക്കെ നമ്മൾ പണികൾ എടുത്തത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബാക്കിലത്തൊക്കെ ഇത് ഇങ്ങനെ നാല് പുറമൊക്കെ ഇനി ഇതൊക്കെ ഒന്ന് എന്താണ് ചൂലുകൊണ്ട് അടിച്ചു വരേണ്ട അവസ്ഥയാണ്.
കൂട്ടി കത്തിച്ചപ്പോഴേക്കും മഴ പെയ്ത്. ഇനിയിപ്പോൾ ആദ്യം ഒന്നും പാടെ ഉണങ്ങിയിട്ട് കത്തിക്കണം. ബാക്കിൽ നമ്മൾ മൊത്തം വിറകൊക്കെ അടുക്കി വെച്ച് നിലമൊക്കെ വൃത്തിയാക്കി പായ കംപ്ലീറ്റായി നന്നായിട്ട് കെട്ടിക്കൊടുത്ത്. ഇപ്പം ആ കച്ചറ ഞാൻ ഇന്നൊരാളെ വിളിച്ച് പണിയെടുത്ത്.
മാഷാ അല്ലാ, ഇങ്ങനെ വൃത്തിയാക്കണോ? നിനക്ക് എന്താ പറ്റി?
ഞാൻ എടുത്തല്ല, ഇതൊക്കെ വാപ്പ ഉണ്ടെങ്കിൽ വാപ്പ എടുക്കണ പണിയാണ്.
ആ, ഇയ്യ് എടുക്കൂല. ഉം.
ഇപ്പൊ വാപ്പൻ്റെ തുണക്കാരനെ വിളിച്ച് ഒക്കെ ചെയ്യിപ്പിച്ച്.
ആ, ഫുള്ള് വൃത്തിയാക്കണല്ലേ?
അതിന് മൊത്തം വിറകൊക്കെ അടുക്കി വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് ആൾക്കാരെ.
ഉം.
ഇവിടെ നമുക്ക് പന്തല് എവിടെ?
ഇവിടെ പന്തലിട്ടായി ഇവിടെ.
ഇവിടെ ഒരു പന്തല്, പിന്നെ അവിടെ ഒന്നിങ്ങനെ മറിച്ച് കെട്ടാ തൊഴുത്ത് അവിടെ ഉള്ളതുകൊണ്ട് ഒന്ന് നമുക്കിങ്ങനെ മറിച്ച് കെട്ടി
ആ, നാലുപുറം സാരി എന്തേലും അങ്ങനെ കെട്ടാം.
രാവിലെ ആക്കാൻ നല്ലതല്ലേ?
രാവിലെ ആക്കാം. പ- പതിനൊന്ന് മണിക്ക് കുറച്ച് അങ്ങനെ.
പത്ത് പതിനൊന്ന് മണിയുടെ ടൈമിലേ ളുഹറിന് മുന്നേ ആക്കി കഴിഞ്ഞാൽ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് ഇതിനൊക്കെ ടേബിൾ ഇടാം.
ഉം.
ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിൻ്റെ അവിടെ ടാർപ്പായിട്ടിട്ട് വെക്കാം.
ഉം. ഉം. ഉം.
എന്തായാലും ഈ പെരയിൽ ഒതുങ്ങുന്ന ആൾക്കാരെ ക്ഷണിക്കാം അല്ലേ?
ഇൻഷാ അല്ലാ.
ഓക്കെ, ബാക്കിയൊക്കെ നമുക്കെന്താ എല്ലാവരും ആ ദിവസം ഇരുന്നിട്ടാണ്ട് നമ്മളെ കൂട്ടത്തിലാണ്ട് കൂടുക അല്ലേ?
അതെ അതെ. ഉം.
എനിക്കിവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഞാനത് ലൈവ് ഇട്ടിരുന്നു. എനിക്കിവിടെ ഒരു തുള്ളി റേഞ്ച് കിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളാ ദിക്കറിൻ്റെ ടൈമിൽ എനിക്ക് ലൈവ് ഇടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ ദിക്കറും കാര്യങ്ങളൊക്കെ ചൊല്ലായിരുന്നു അല്ലേ?
ആ, അത് നല്ല കാര്യാ. ഉം.
ഞാൻ നോക്കട്ടെ, ആ ടൈമിലേക്ക് ഞാൻ ലൈവ് ഇടാനുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, റേഞ്ചിൻ്റെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ആ ആ ടൈമിൽ പങ്കെടുക്കാം, എല്ലാവർക്കും പങ്കെടുക്കാം ഇൻഷാ അള്ളാ.
എല്ലാവർക്കും അതിൽ പങ്കെടുക്കാം.
അതിൻ്റെ ഒരു ഇത് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എത്രയോ ആളുകളുടെ അല്ലേ പ്രാർത്ഥന അങ്ങോട്ട് കിട്ടും ഇൻഷാ അള്ളാ.
പ്രാർത്ഥന ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ അധികമൊന്നും പറയുന്നില്ല. നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്ന പെരടെ നാലുപുറക്കൊന്ന് വൃത്തിയാക്കി സെറ്റാക്കുന്ന ദിവസങ്ങൾ വെറും എട്ട് ദിവസം മാത്രമേ ഉള്ളൂ. മുപ്പത്തിരണ്ട് ദിവസം പിന്നിട്ടു, ഇനി നാൽപ്പതിനെട്ട് ദിവസം അല്ലേ?
ഉം. ദിവസം.